ഇത് ഒരു വർഗീയ സർക്കാരാണ് പിണറായി വിജയൻ്റെ സർക്കാർ. ഇപ്പോൾ ഈ രാജ്ഭവനിലെ വിഷയം ഇത്രയും വഷളാക്കുന്നത് അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ വർഗീയ കാർഡ് കളിക്കാനുള്ള ആ താല്പര്യവും അതിനുവേണ്ടിയുള്ള ഗൂഢാലോചനയുടെയും ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് പൊതുവെ ബാധിച്ചിരിക്കുന്ന ഒരു മനോവൈകൃതമാണ്. ഈ വൈകൃതത്തിന് ചികിത്സയാണ് വേണ്ടത്. കാറൽ മാർക്സ് എഴുതിയ ദാസ് ക്യാപിറ്റലിൽ ഈ രാജ്യം ഹിന്ദുസ്ഥാനാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് കാറൽ മാർക്സ് ആർ എസ് എസ്കാരനായതുകൊണ്ടാണോ? അല്ലല്ലോ. വൈകല്യം സംഭവിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ്റെയും വൈകല്യം സംഭവിച്ച സോണിയ കോൺഗ്രസ്സുകാരൻ്റെയും ഗതികേടാണ്. അതിലപ്പുറം അതിന് വേറൊന്നും കാണേണ്ട ആവശ്യമില്ല.
നമസ്കാരം. രാജ്ഭവനിലെ ഭാരതാംബയുടെ കാവിക്കൊടിയാണ് നിലവിലുള്ള പ്രധാന ചർച്ചാ വിഷയം. വലിയ രീതിയിലുള്ള വിവാദത്തിന് ഈ ഒരു കാവിക്കൊടി ഇടയാക്കിയിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് ബി ജെ പി നേതാവായ എസ് സുരേഷ് ഇപ്പോൾ പ്രതികരിക്കുകയാണ്.
ഇത് ഒരു വർഗീയ സർക്കാരാണ് പിണറായി വിജയൻ്റെ സർക്കാർ. ഇടതുപക്ഷവും വലതുപക്ഷവും ഇന്ന് കേരളത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായിട്ടുള്ള രണ്ട് വർഗീയ മുന്നണികളാണ്. ഒരു വർഗീയ മുന്നണിക്ക് പി ഡി പിയും I N എല്ലുമാണ് അതിലെ പങ്കാളിയെങ്കിൽ മറ്റൊരു വർഗീയ മുന്നണിയുടെ പങ്കാളി സാക്ഷാൽ ജമായത്ത് ഇസ്ലാമിയാണ്. ഈ ജമായത്ത് ഇസ്ലാമി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇടതുപക്ഷത്തിനോടൊപ്പമായിരുന്നു. ഈ കേരളത്തിൽ ഇന്ന് മതേതരത്വവും അതോടൊപ്പം തന്നെ വികസനവും ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ രാജ്ഭവനിലെ വിഷയം ഇത്രയും വഷളാക്കുന്നത് അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ വർഗീയ കാർഡ് കളിക്കാനുള്ള ആ താല്പര്യവും അതിനുവേണ്ടിയുള്ള ഗൂഢാലോചനയുടെയും ഭാഗമായിട്ടാണ് രാജ്ഭവൻ വിഷയം ഇത്രയും വഷളാക്കിയിരിക്കുന്നത്. ഇവിടെ എനിക്ക് ശിവൻകുട്ടി, ഇവിടുത്തെ മന്ത്രി ശിവൻകുട്ടിയോട് പറയാനുള്ളത്, അദ്ദേഹം ഗവർണറുടെ അധികാരം എന്താണെന്ന് പറഞ്ഞ് പാഠ്യപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ പറയുന്നു. ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അടിസ്ഥാന യോഗ്യത എന്താവണം എന്നും കൂടെ പാഠ്യപദ്ധതി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. കേരളത്തിലെ നിയമസഭയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് പാഠ്യപദ്ധതി ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. കേരളത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഒരു ശ്രീകോവിലായിട്ടുള്ള കേരള അസംബ്ലിയിൽ ദാ ഉടുതുണി അഴിച്ച് ആഭാസം കാണിച്ച ഒരാൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നിട്ട് അദ്ദേഹം ഇന്ന് നിയമസഭയെ മാത്രമല്ല രാജ്യസഭ രാജ്യ രാജ്ഭവനെ പോലും അവഹേളിക്കുകയും അപമാനിക്കുകയുമാണ്. ഇത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക വൈകല്യമാണ്. ഇത് പൊതുവെ എല്ലാ കമ്മ്യൂണിസ്റ്റുകൾക്കും ഉണ്ട്. ഇപ്പോൾ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന സ്വരാജ് സ്വരാജ് യഥാർത്ഥത്തിൽ അയൽ രാജ്യത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്.
ഈ പഹൽഗാമിനെ തുടർന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്ന സമയത്ത് സ്വരാജ് സംസാരിച്ച സ്വരാജിന് സ്വരാജ്യത്തിന് വേണ്ടിയല്ല, അയൽ രാജ്യത്തിന് വേണ്ടിയാണ്, പാകിസ്ഥാന് വേണ്ടിയാണ് അയാൾ വിടുപണി ചെയ്തത്. അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് പൊതുവെ ബാധിച്ചിരിക്കുന്ന ഒരു മനോവൈകൃതമാണ്. ഈ വൈകൃതത്തിന് ചികിത്സയാണ് വേണ്ടത്. അല്ലാതെ നിയമ നിയമപരമായിട്ടൊക്കെ പോകുമെന്ന് പറയുന്നത് ഇതാരെ പറ്റിക്കാനാ? എത്ര നിയമപരമായിട്ട് പോട്ടെ, ഈ രാജ്യത്ത് ഒരു ഭരണഘടനയുണ്ടെന്നും ഭരണഘടനാപരമായിട്ടുള്ള ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ഒരു സ്ഥാപനമാണ് രാജ്ഭവനും ഗവർണറും എന്നുള്ളതും ഈ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം. ഗവർണർക്കുള്ള വിവേചനാധികാരത്തെക്കുറിച്ചും അറിയാം. ഗവർണർക്ക് അദ്ദേഹം ആരാധിക്കുന്ന ഭാരതാംബ സ്വന്തം മാതൃഭൂമിയുടെ ഒരു ചിത്രത്തിൻ്റെ മുമ്പിൽ പുഷ്പാർച്ചന നടത്താൻ പാടില്ല എന്നാണോ ശിവൻകുട്ടി പറയുന്നത്? ചൈനയുടെ മുമ്പിലാണോ ശിവൻകുട്ടി ചെയ്യുന്നത് പോലെ ഗവർണറും ഇന്ത്യയുടെ കേരള ഗവർണറും പുഷ്പാർച്ചന നടത്തേണ്ടത്? അദ്ദേഹം ആരാധിക്കുന്ന, രാജ്ഭവൻ ആരാധിക്കുന്ന, ഈ രാജ്യത്തിലെ കോടാനുകോടി ജനത ആരാധിക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൻ്റെ മുമ്പിൽ ഗവർണർ മാത്രമല്ല, നാളെ രാഷ്ട്രപതിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഈ രാജ്യത്തിലെ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന എല്ലാവരും പുഷ്പർപ്പിക്കും. ഇതൊന്നും ചെയ്യാൻ ചൈനീസ് ചാരന്മാരും രാജ്യദ്രോഹികളുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ പാർട്ടിക്കാരൻ്റെ അച്ചാരം ആവശ്യമില്ല എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
ചിലപ്പോൾ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് തന്നെ ഒരു സംശയം ഉണ്ടാകും, സത്യത്തിൽ ഈ ഭാരതാംബയുടെ കൊടിയുടെ നിറം എന്താണ് എന്ന്. ബി ജെ പിക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
അത് ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് സംശയമില്ലായിരുന്നു, മഹാത്മാഗാന്ധിക്ക് സംശയമില്ലായിരുന്നു, അരവിന്ദ ഘോഷിന് സംശയമില്ലായിരുന്നു, വിവേകാനന്ദ സ്വാമികൾക്ക് സംശയമില്ലായിരുന്നു. അയ്യായിരം വർഷത്തെ പാരമ്പര്യമാണ്. ആ അയ്യായിരം വർഷത്തിൻ്റെ പാരമ്പര്യമുള്ള ഭഗവത് ധ്വജവും ഈ രാജ്യത്തിൻ്റെ പ്രതീകമായിട്ട് ഉയർന്നിരുന്നു. കാറൽ മാർക്സ് എഴുതിയ ദാസ് ക്യാപിറ്റൽ ഈ രാജ്യം ഹിന്ദുസ്ഥാനാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് കാറൽ മാർക്സ് ആർ എസ് എസ്കാരനായതുകൊണ്ടാണോ? അല്ലല്ലോ. ഈ രാജ്യം അയ്യായിരം വർഷത്തിനപ്പുറവും ഈ രാജ്യം ഒരു വേദകാലഘട്ടം മുതൽ തന്നെ ഇതൊരു ഹിന്ദുസ്ഥാനാണ്. ഇത് കാവിയുടെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യമാണ്. കാവി ത്യാഗത്തിൻ്റെ പ്രതീകമാണ്, സ്വാംശീകരണത്തിൻ്റെ പ്രതീകമാണ്, സർവ്വതിനെയും ഉൾക്കൊള്ളുന്നതിൻ്റെ നിറമാണ്. ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രതീകമാണ്, എല്ലാവരും ഇൻക്ലൂസീവ്നെസ്സിൻ്റെ പ്രതീകമാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിൻ്റെ പ്രതീകമാണ്. ഈ മുഗളന്മാരും മറ്റ് പാഴ്സികളും യൂറോപ്യന്മാരും ഒക്കെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അവരെയൊക്കെ ചേർത്ത് പിടിച്ചത് ഈ ഇൻക്ലൂസീവ്നെസ് പറയുന്ന കാവിയുടെ പ്രതീകങ്ങളാണ്. അതുകൊണ്ട് കാവി എന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന മഹത്തായിട്ടുള്ളൊരു പ്രതീകമാണ്. ആ പ്രതീകമാണ് ഈ രാജ്യത്തിൻ്റെ ഹൈന്ദവീയതയുടെ പ്രതീകം, ഈ രാജ്യത്തിൻ്റെ സാംസ്കാരികതയുടെ പ്രതീകം. അതൊരു മതത്തിൻ്റെ പ്രതീകമല്ല. അത് എസ് സി ആർ ടി കേസിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയുടെ പേരിൽ വന്നൊരു കേസിൽ ഉൾപ്പെടെ സുപ്രീം കോടതി പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. കാവി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പ്രതീകമല്ല, ഹിന്ദു സംസ്കാരം എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പ്രതീകമല്ല, അത് ഈ രാജ്യത്തെ ജീവിതചര്യയുടെ പേരാണ് ഹിന്ദുത്വം എന്ന് പറയുന്നതും കാവ്യം എന്ന് പറയുന്നതും. അതുകൊണ്ട് അത് ഭാരതാംബ എന്ന് പറയുന്ന ഒരു ഭാരതീയ ഒരു മഹാവീ ഒരു വലിയ വീക്ഷണം, ഒരു വലിയ സങ്കല്പം, ആ സങ്കല്പത്തിന് കാവിയുടെ പതാക നൽകുക എന്ന് പറയുന്നത് ഇത്രയും വിശാലമായിട്ടുള്ള ഒരു അർത്ഥതലത്തിൽ നിന്നുകൊണ്ടാണ്. അതിനെ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടും മതമായിട്ടും ജാതിയായിട്ടും വിഭാഗീയതയായിട്ടും കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താ വൈകല്യം സംഭവിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ്റെയും വൈകല്യം സംഭവിച്ച സോണിയ കോൺഗ്രസ്സുകാരൻ്റെയും ഗതികേടാണ്. അതിലപ്പുറം അതിന് വേറൊന്നും കാണേണ്ട ആവശ്യമില്ല.
മുഖ്യമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചത് എൻ്റെ ഓഫീസിലടക്കം പുറകുവശത്ത് മഹാത്മാഗാന്ധിജിയുടെ ചിത്രമാണ് എന്ന്.
അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാത്രമല്ലല്ലോ, ഈ രാജ്യത്ത് മുഴുവൻ മഹാത്മാഗാന്ധിയുടെ ചിത്രം വച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിത്രം വയ്ക്കുന്നത് ഏത് ഭരണഘടനാപരമായിട്ടാണ് എന്നാരും ചോദിച്ചിട്ടില്ല. ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? മഹാത്മാഗാന്ധി ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവായിട്ട് ഈ രാജ്യത്തിലെ കോടാനുകോടി ജനത മനസ്സുകൊണ്ട് സ്വീകരിച്ചതാ. ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടോ മഹാത്മാഗാന്ധി ഈ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപിതാവാണെന്ന്? ഇല്ല, അത് മനസ്സുകൊണ്ട് സ്വീകരിച്ചതാ. അതുപോലെ മഹാത്മാഗാന്ധി ആരാധിക്കുന്നത് പോലെ ഭാരതാംബ എന്ന് പറയുന്നതും എത്രയോ ശതാ ദശാബ്ദങ്ങളായിട്ട് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഈ രാജ്യത്തിലെ ജനത ജീവിതം കൊണ്ടും മനസ്സുകൊണ്ടും സ്വീകരിച്ചതാ. ഇതിന് രണ്ടിനും ഒരേ വികാരമാണ്. അത് അത് മനസ്സിലാക്കാൻ പിണറായി വിജയന് സാധിക്കാത്തതിന് ഞാനെന്ത് ചെയ്യാനാ?